Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോവാണ് ഗൈസ്, ഒരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ പോയി വരാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുന്നു കേട്ടോ. ബസ് സ്റ്റോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ബസ്സൊക്കെ വന്ന് ബസ് കയറി ബസ്സിൽ നിന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരൂര് പൂങ്ങോട്ടൂർ ഇറങ്ങിട്ടാ. അപ്പം നമ്മൾ ഉച്ചക്ക് പോയത് തന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ ഷോപ്പിൽ കയറി ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ലോഡഡ് ഫ്രൈസും അതേപോലെ മൊജിറ്റോ ആണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പം അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ആക്ഷനൊക്കെ ഇട്ട് വർത്താനൊക്കെ പറയുന്നുണ്ട്. അത് നോക്കണ്ട ഗൈസ്.
അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിരിക്കുന്നു. ലോഡഡ് ഫ്രൈസും അതുപോലെ തന്നെ ഞങ്ങൾ മൊജിറ്റോയും ഓർഡർ ആക്കിയത്, ഗ്രീൻ ആപ്പിളും പാഷൻ ഫ്രൂട്ടും. അങ്ങനെ അതിനൊക്കെ എടുത്തിരുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
നമ്മളിതാ കഴിച്ചും കൊണ്ടിരിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റോക്ക് പോകാണ്ടായിരുന്നു. അങ്ങനെ നെക്സ്റ്റോക്ക് അങ്ങനെ നടന്നു പോയി നെക്സ്റ്റോയിലെത്തി. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ താഴെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി വെച്ച് പിന്നെ ഈ സാധനങ്ങൾ പ്രോഡക്റ്റ് നമ്മൾ വീണ്ടും നമ്മൾ മുകളിലേക്ക് കയറണം. അപ്പോൾ ബില്ലാക്കിയതിന് ശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മുകളിൽ പോയിട്ട് വന്നിട്ട് പിന്നെ താഴെ നിന്ന് സാധനം എടുത്ത് പോവാന്ന്. അങ്ങനെ അവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കുറേ ഡെക്കറേഷൻ ചെയ്തിട്ട് കുറേ കേക്ക്, പ്ലം കേക്കൊക്കെ വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞ് പിന്നെ അതേപോലെ കുറേ ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറി ഡ്രസ്സിന്റെ സെക്ഷനിൽ ഞങ്ങൾ കയറി പോണത് കേട്ടോ. ഫാഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. അങ്ങനെ അവിടെ പോയി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തതിന് ശേഷം ഇങ്ങനെ നടക്കടങ്ങി.
രസമുണ്ടോ?
അടിപൊളി.
ഗൈസ്, രസമുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ?
അങ്ങനെ ഞാൻ അവിടുന്ന് ഒന്ന് രണ്ട് സൺഗ്ലാസ് ഒക്കെ എടുത്ത് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കിടന്നത് ഷോ ഇറക്കുന്നത് കേട്ടോ. ഇങ്ങനെ ലവിച്ചിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ബില്ലാക്കി ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ നടക്കാൻ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ ഇരുന്നിട്ട് കുറച്ച് ഇരുന്നിട്ടുള്ള വീഡിയോ ആണ്, സാധനങ്ങളൊക്കെ വാങ്ങിയിരിക്കുക കേട്ടോ. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ പോയി അവിടെ നിന്ന് കുറച്ചു നേരം വെയിലൊക്കെ കൊള്ളാം കേട്ടോ. അല്ല ക്യാഷ് കൊടുത്ത് വെയിലുള്ള പോലെ വെയിലത്ത് പോയിരുന്ന് വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ ബസ് കയറി. ബസ് കയറിയ പാടെ തന്നെ വേഗം പോയി വിൻഡോ സീറ്റിൽ ഇരുന്നുണ്ട്. വിൻഡോ സീറ്റ് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ ഞാൻ വിൻഡോ സീറ്റിലേക്ക് ഇരുന്ന് എന്താ പറയാ ഇങ്ങനെ കുറച്ച് വീഡിയോ ഇതൊക്കെ എടുത്ത് നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നല്ല വൈബായി ചില്ലായി പോവായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ okay, see you guys, bye.